എൻ്റെ പേര് ബാബു എന്നാണ്. എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ മുനമ്പം ഫിഷിംഗ് ഹാർബറിനടുത്താണ്. അച്ഛൻ്റെ ധ്യാനം എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ പരിസരത്ത് ആ ഭാഗത്ത് എവിടെ വന്നാലും ഞാൻ പോയി കൂടാറുണ്ട്. കൂനമ്മാവിൽ അച്ഛൻ നടത്തിയ കൺവെൻഷനിൽ ഞാനും എൻ്റെ കുടുംബമായിട്ട് ഞങ്ങൾ പോയി പങ്കെടുത്തായിരുന്നു. ഫസ്റ്റ് അച്ഛൻ മെസ്സേജ് പറയണത് എൻ്റെയാണ്. എൻ്റെ കാലിന് വെരിക്കോസ് ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ ആദ്യം അച്ഛൻ വിളിച്ചു പറയണത്, ബാബു എന്ന് പറഞ്ഞ മകൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നു, ആ മകൻ്റെ വെരിക്കോസ് വെയിൻ്റെ അസുഖം മാറിപ്പോയെന്ന് നമ്മുടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാനതിന് മരുന്ന് കൊണ്ടുവന്ന മരുന്ന് ഞാൻ അച്ഛനത് പറഞ്ഞപ്പോൾ എനിക്ക് പരിപൂർണമായിട്ടുള്ള വിശ്വാസമായി. കാരണം ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് അതിന് മരുന്ന് വാങ്ങിയിരുന്നത്. അതിനുശേഷം ഞാൻ മരുന്നിന് പോയിട്ടില്ല. ആ മരുന്ന് വാങ്ങിച്ച മരുന്ന് ബാലൻസ് ഉള്ളത് ഇപ്പോഴും വീട്ടിലിരിപ്പുണ്ട്. രണ്ട്
അത് മാറിയോ? വെരിക്കോസ് മാറി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. എത്ര വർഷമായിട്ടുള്ള വെരിക്കോസാണ്? എത്ര വർഷമായിട്ടുണ്ട് വെരിക്കോസ്? 15 വർഷം, 10-15 വർഷമായിട്ടുള്ള വെരിക്കോസാണ് മാറി കിട്ടിയത് കേട്ടോ. നമ്മൾ നടത്തിയതിൽ വെച്ച് വലിയൊരു കൺവെൻഷനായിരുന്നു. അച്ഛന് വലിയ സന്തോഷമുള്ളൊരു കൺവെൻഷൻ കൂടിയാണ് നമ്മുടെ ഈ കൂനമ്മാവ് കൺവെൻഷൻ. വലിയൊരു കൺവെൻഷനായിരുന്നു കേട്ടോ. അതിലുണ്ടായ സംഭവം പറഞ്ഞത്
ഞങ്ങളുടെ പരിസരത്ത് എന്ന് പറഞ്ഞാൽ ഈ പാമ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ പാമ്പല്ല, ഞങ്ങളുടെ പടിഞ്ഞാറിലൊക്കെ എന്ന് പറഞ്ഞത് രണ്ട് മൂർഖനൊക്കെയാണ് ഒരു ദിവസം വന്നത്.
കണ്ടോ?
രണ്ട് മൂർഖൻ. അപ്പോൾ ആ പരിസരത്ത് പാമ്പിൻ്റെ ഭയങ്കര ശല്യമാണ് ഈ മൂർഖൻ. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഉപ്പ് കൊണ്ടുപോയി വെതറിയാൽ മതി, പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ടാൽ മതി എന്നും പറഞ്ഞ അച്ഛൻ ഇവിടെ പറയണത് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഞാനും എൻ്റെ വൈഫും കൂടി വിശ്വാസ പ്രമാണം ചൊല്ലി ആനാമ്പെള്ളവും ഉപ്പും ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ ഇടുമായിരുന്നു. നമ്മുടെ പറമ്പിലേക്ക് ആ പരിസരത്ത് എല്ലാവരും പാമ്പിനെ കാണും. നമ്മുടെ പറമ്പിലേക്ക് ഒരു കാരണവശാലും പാമ്പ് കയറിയിട്ടില്ല.
വരുന്നില്ല.
മൂന്ന്, മിനിയാവുന്നത്തെ ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ അമ്മയും ചേട്ടനും മരിച്ചത് ക്യാൻസറിൻ്റെ അസുഖമായിട്ടാണ്. അപ്പോൾ അടുത്തത് ഞാനാണ്. എനിക്കുള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു, ഇങ്ങനെ എനിക്കുണ്ടാവുക അസുഖം എന്നുള്ളൊരു പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പം മിനിയാന്ന് ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാൻസർ ഉണ്ടാകുന്നുള്ളൊരു പിന്നെ ഉൾഭയമുണ്ട്, അത് ക്യാൻസർ ഇല്ലാട്ടാന്ന് പറഞ്ഞു. അത് ഞാനാണെന്ന് പരിപൂർണമായിട്ട് ഞാൻ വിശ്വസിക്കണം. കാരണം അച്ഛനത് പറയുമ്പോൾ എനിക്ക് നല്ല അഭിഷേകം ഉണ്ടായിരുന്നു.
വിശ്വസിക്കുകയാണ്.
അതുപോലെ തന്നെ എനിക്കിവിടെ ഒന്ന് ധ്യാനം കൂടിയിട്ട് വളരെയധികം അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ കുടുംബത്തിനും കിട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കൾ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ ആ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കർത്താവ് തമ്പുരാനോട് 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
കോടാനുകോടി നന്ദി പറയാം കേട്ടോ. Praise the Lord.